Hi guys, നമ്മളിപ്പോൾ ഉള്ളത് അൽ നസീം പാർക്കിലാണ്. ഈ ഒരു പാർക്ക് വരുന്നത് അൽഹംറയിലാട്ടോ. ആക്ച്വലി ഞങ്ങളിവിടെ ഒരു തവണ വന്നിട്ടുള്ളതാണ്. പിന്നെ ഇതിന് ലീവൊക്കെ ആയതുകൊണ്ട് ഒന്നും കൂടെ വരാമെന്ന് കരുതി. കയറിയപ്പം തന്നെ കണ്ടത് ദേ ഈ രണ്ട് സാധനങ്ങളാട്ടോ, പാമ്പിനെയും പാരറ്റിനെയും. പാരറ്റിനെ കയ്യിൽ വെച്ചിട്ടാണ് ഉള്ളതെങ്കിൽ താഴെ പാമ്പുള്ളത് കാരണം പേടിയാട്ടോ അടുത്ത് വരുമോന്ന്. ഇതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഓൾറെഡി കാണിച്ചിട്ടുള്ളതാണ്. പക്ഷേ എക്സ്ട്രാ ഒരുപാട് സംഭവങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആനിമൽസും കുറേ കൂടിയിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി ഇതൊരു ഫാന്റാസ്റ്റിക് ടൂറിസ്റ്റ് സ്പോട്ട് തന്നെയാണ്. Oman ൽ വരുന്ന ടൂറിസ്റ്റുകളാണെങ്കിൽ എന്തായാലും ഇവിടെ വിസിറ്റ് ചെയ്യാതെ പോയി കാണില്ല. ഇതൊരു പാർക്ക് മാത്രമല്ല, സൂ ഒരു അടിപൊളി അമ്യൂസ്മെൻറ്റ് വാട്ടർ തീം പാർക്കും കൂടിയാണ്. ഇപ്പോൾ വന്നാലും ഞങ്ങൾ ഈ സൂവിൽ കയറി തിരിച്ചു പോക്കാണ്. അയച്ചുകുട്ടിയുള്ളത് കാരണം വാട്ടർ തീം പാർക്കിലേക്ക് ടിക്കറ്റ് എടുത്തിട്ടില്ല. ഇത് കണ്ടോ, ഇതൊരു കോസ് കോർണറാണ്. പക്ഷേ ആ വീൽ ചെയറിൽ ആകെ ഒരു ചോര വരേണ്ട തല മാത്രം കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നു മെയിൻ്റനൻസ് വർക്കൊക്കെ നടക്കുന്നതേ ഉള്ളൂ. ഇത് കുറച്ചൊരു കൺജസ്റ്റഡ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നാൽ കൂടെ ഓരോരോ സ്ഥലത്ത് ഓരോ ഡിസൈനൊക്കെ കൊടുത്തിട്ട് അവർ മാക്സിമം അടിപൊളിയാക്കാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. ആനിമൽസ് ഇരിക്കുന്ന കേജ് ആണെങ്കിൽ കൂടെ അത് നല്ല ഡിസൈനൊക്കെ കൊടുത്തിട്ട് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ആർക്കിടെക്ചറൊക്കെ ഭയങ്കര സൂപ്പറാണ്. അയച്ചുകുട്ടിക്ക് ഇത് ചെറിയൊരു പ്ലേ ഗ്രൗണ്ട് കിട്ടിയിട്ടുണ്ട്. ബോളൊക്കെ കണ്ടപ്പോൾ ഓടിച്ചെന്ന് കളിയായിരുന്നു അവൾ. കഴിഞ്ഞ തവണ വന്നതുപോലെയല്ല കേട്ടോ, കുറച്ചും കൂടെ ബെറ്റർ ആക്കിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, മഷ്റൂമിൻ്റെ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ റെസ്റ്റിംഗ് ഏരിയാസ് ആണ്. എനിക്ക് കുറച്ച് നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് നേരത്തെ പറഞ്ഞ പോലെ ആനിമൽസിൻ്റെ കേജൊക്കെ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് തോന്നി. ഈവൻ ദോ അവർക്ക് വേണ്ടി കുറച്ച് ആക്ടിവിറ്റീസൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്, ലൈക്ക് സ്വിങ്, പിന്നെ കേജിനകത്ത് തന്നെ മരങ്ങൾ, ചെറിയൊരു കൂടൊക്കെ സെറ്റ് ചെയ്തിട്ട് അവരെ മാക്സിമം കംഫർട്ടബിൾ ആക്കാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് അടുത്തൊരു റെസ്റ്റിംഗ് ഏരിയ ആണ്. വാട്ടർമെലൻ്റെ ഷേപ്പൊക്കെ ആയിട്ട് അകത്ത് ഫാനൊക്കെ ഉണ്ട്. അപ്പോൾ ചൂടത്ത് നടന്ന് തളർന്ന് വരുമ്പോൾ ഇരിക്കാനായിട്ട് സുഖമാണ്. ഇതൊക്കെ ബേർഡ്സിൻ്റെ ഒരു ഏരിയ ആണ്. അങ്ങനെ ബേർഡ്സ് പിന്നെ വൈൽഡ് ആനിമൽസ് അവർക്കൊക്കെ ഒരു സെപ്പറേറ്റ് ഒരു ഏരിയ തന്നെ കൊടുത്തിട്ടുണ്ട്. റമദാൻ്റെ ലീവൊക്കെ ആയതുകൊണ്ട് ഇന്ന് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നു. ഇവിടെ ആദ്യം ഡോങ്കി ആയിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പോൾ അവിടെ സീബ്ര. എനിക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു അവിടെ നിന്നിട്ട് അയച്ചുക്കുട്ടീനെ ഫോട്ടോ ഒക്കെ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ചേഞ്ചസ് ഒക്കെ ഉണ്ട്. ഈ പോണത് വൈൽഡ് ആനിമൽസിനെ കാണാനാണ്. ഇത് അധികം ആൾക്കാർ മിസ്സാവുന്ന ഒരു സ്ഥലം കൂടിയാട്ടോ. കാരണം കുറച്ചും കൂടെ അകത്തേക്ക് നടന്നു പോകണം, അധികം പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയൊരു സ്ഥലമല്ല കേട്ടോ. ഇത് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ വലിയ മിസ് തന്നെയാണ് കേട്ടോ. കാരണം ഇവിടെയാണ് ആനിമൽസൊക്കെ ഇരിക്കുന്നത്. നമ്മൾ ഫോട്ടോസിലും വീഡിയോസിലും മാത്രം കാണുന്ന wild animals, tiger, lion, hyena ഒക്കെ ഇതിനകത്താണ് ഉള്ളത്. ടൈഗറൊക്കെ ഉറങ്ങിക്കിടക്കായിരുന്നേ. ആളുകളെ ബഹളം കേട്ടിട്ടാന്ന് തോന്നുന്നു പിന്നെ ഒരേ എഴുന്നേറ്റ് നടത്തായിരുന്നേ. ഇവിടെ ബ്യൂട്ടിഫുൾ ലാൻഡ്സ്കേപ്പ് ഗാർഡൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. പോരാത്തത് ചുറ്റിലും ആനിമൽസും എല്ലാത്തിനും ഒരു നാച്ചുറൽ ഫിനിഷിങ് തന്നെയാണ്. കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് തന്നെയാണ് ഇവിടെ വരുന്നത്. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒന്നിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് ഇത്.
പെറ്റ് ആനിമൽസ് മുതൽ വൈൽഡ് ആനിമൽസിന്റെ വരെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് കണ്ടിട്ട് എന്താണെന്ന് ആദ്യം മനസ്സിലായില്ല കേട്ടോ. ഇത് ബേബി ഫോക്സ് ആണേ. നമ്മുടെ നാട്ടിൽ കാണുന്ന മൈന വരെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നടന്ന് തളർന്ന് ഞങ്ങളും ഐസ്ക്രീമും പോപ്കോണും ഒക്കെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. ഇവിടെ കഫേ അത്ര പോരാ, കാരണം ഇവിടെ ജ്യൂസ്, ഐസ്ക്രീം, പോപ്കോൺ അതുപോലത്തെ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ സന്ധ്യയായി ഞങ്ങൾ തിരിച്ചു പോകാൻ പോവാ കേട്ടോ. ലൈറ്റൊക്കെ ഇട്ടിട്ടാണെങ്കിൽ അതിനേക്കാളും ഭംഗിയാണ്. ഇതിൽ രണ്ട് സൈഡിലും എക്വേറിയമൊക്കെ ഉണ്ട്. അതിലൊരു എക്വേറിയത്തിൽ മാത്രമേ മീനുള്ളൂ. അങ്ങനെ അൽ നസീം പാർക്കിന്റെ നൈറ്റ് വ്യൂ ആണ് ഇത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അയച്ചുക്കുട്ടിയെയും കൊണ്ട് നേരെ പാർക്കിലോട്ട് പോയി. അവിടെ കുറച്ച് സമയം കളിപ്പിച്ചിട്ട് തിരിച്ചു പോകാമെന്ന് കരുതി. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ do like, share and subscribe my channel. Thanks for watching.